ഏവർക്കും എ സി കെ വിഷൻസിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഓട്സ് കൊണ്ടൊരു നാലു മണി പലഹാരം ഉണ്ടാക്കാം. വേനലവധി കഴിഞ്ഞ് സ്കൂളുകളെല്ലാം തുറന്നിരിക്കുകയാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നല്ല വിശപ്പോടെയായിരിക്കും വീട്ടിലേക്ക് കയറി വരുന്നത്. ആ സമയത്ത് ഇതുപോലുള്ള പലഹാരങ്ങൾ കിട്ടുന്നത് അവർക്ക് വളരെ സന്തോഷമായിരിക്കും. പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ വൈറ്റ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അളവിൽ ഓട്സ് എടുത്തിട്ട് ഞാനത് വറുത്തെടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ ഓട്സ് ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കി അതൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അടി പിടിക്കാതെ ശ്രദ്ധിക്കുക. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറിപ്പോകുന്നതാണ്. സ്റ്റൗവിൻ്റെ തീ കുറച്ച് വെച്ച് വേണം നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടി. അതേ സമയത്ത് ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ലോ ലെവലിൽ വെച്ച് വേണം നമുക്കിത് വറുത്തെടുക്കാൻ. ഓട്സ് ഏതാണ്ട് ഒരു മുക്കാൽ പരുവം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു മൂന്ന് ഏലക്കായൻ്റെ കുരു, ശ്രദ്ധിക്കേണ്ട കാര്യം, കുരു മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. മൂന്ന് ഏലക്കായൻ്റെ കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് ജീരകം, ഒരു അല്പം ജീരകം, ഒരു കാൽ ടീസ്പൂണിൽ താഴെ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഓട്സിൻ്റെ കൂടെ ചേർത്ത് നന്നായി വറുത്തെടുക്കുക. ഈ ഓട്സിൻ്റെ കൂടെ നമ്മൾ ഒരുപാട് ജീരകം ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ മാറി പോകാൻ ചാൻസ് ആണ്. തന്നെ വളരെ കുറച്ച് ഇടാൻ പാടുള്ളൂ. ഓട്സ് പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനു മുമ്പേ നമുക്ക് പരിപ്പ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന പരിപ്പ്, നമുക്കത് കിട്ടുമ്പോൾ വറുത്തായിരിക്കും കിട്ടുന്നത്. പക്ഷേ എങ്കിൽ കൂടി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. ഒരു അധികം കരിഞ്ഞു പോകാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയോ ഓയിലൊന്നും ഉപയോഗിക്കേണ്ടതില്ല. അല്ലാതെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്കിത് നമ്മൾ വറുത്ത് തണുക്കാൻ വെച്ചിട്ടുള്ള ഓട്സ് നമുക്കൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അങ്ങനെ ഓട്സ് പൊടിച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലുണ്ടാവും. ഇനി നമുക്കിതിനകത്തേക്ക് ഈ ഓട്സ് പൊടിയിലകത്തേക്ക് നമുക്കിനി ശർക്കര കൂടി ചേർത്തൊന്ന് അടിച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു ഒന്നര കഷ്ണം, അതായത് അത്യാവശ്യം വലുപ്പമുള്ള ഒന്നര കഷ്ണം ആണി ശർക്കര നന്നായിട്ട് ചിരവിയിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് പൊടിച്ച് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, അതായത് ഇതിനകത്ത് ശർക്കരേൻ്റെ ഭാഗം കാണാനേ ഇല്ല, കൃത്യമായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അതായത് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഓട്സ് ഒരു ബൗളിലേക്ക് മാറ്റിയ ശേഷം നമുക്കതിനകത്തേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ, ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തത്. ആദ്യം ഒരല്പം തേങ്ങ നമ്മളതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള തേങ്ങ കൂടി ചേർക്കുന്നത്. തേങ്ങ ചേർക്കുന്നതോടൊപ്പം തന്നെ നമുക്കതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പരിപ്പ് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മുന്തിരി, ഉണക്ക മുന്തിരി കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിൻ്റെ അളവ് ഒരുപാട് കൂട്ടണമെന്നില്ല, ഒരു അല്പം ഉണക്കമുന്തിരി മതിയാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കശുവണ്ടി, അതുപോലെ തന്നെ ബദാം പരിപ്പ് ഇതെല്ലാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കിതിനകത്തേക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് തന്നെ മതിയായിരിക്കും. അതാകുമ്പോൾ നിങ്ങളെ വീടുകളിലൊക്കെ തന്നെ സുലഭമായി കിട്ടുന്നതാണ്. പ്രത്യേകം കാശ് കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നാൽ നമുക്കതിനകത്തേക്ക് ബാക്കിയുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഓർ മധുരത്തിൻ്റെ ആവശ്യം ഇതിനകത്തില്ല. ഈ പറഞ്ഞ അളവ് തന്നെ ശർക്കര മതിയാവും. ഞാനിവിടെ നന്നായിട്ട് കൈകൊണ്ട് ഒന്ന് ഉരുട്ടിയെടുക്കേണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നന്നായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഓട്സ് ഉണ്ട തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകുന്നൊരു നാല് മണി പലഹാരമാണ്. നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.